Hi all, welcome to Cric Arena. സമീപകാലത്ത് Test Cricket ഇൽ ഇന്ത്യൻ ടീം മോശം പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസിലാൻഡിനോട് സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ട് 3 ടെസ്റ്റ് മത്സരങ്ങളിൽ India പരാജയപ്പെട്ടിരുന്നു. അത് ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ എക്കാലത്തെയും വലിയ അട്ടിമറികളിൽ ഒന്നായിക്കൊണ്ടാണ് ഇപ്പോൾ പലരും വിലയിരുത്തുന്നത്. മാത്രമല്ല, ഓസ്ട്രേലിയയോട് അവരുടെ നാട്ടിൽ വെച്ചുകൊണ്ട് 3 ടെസ്റ്റ് മത്സരങ്ങൾ India പരാജയപ്പെടുകയും ചെയ്തു. വലിയ ഒരു ഇടവേളയ്ക്ക് ശേഷം BGT series നഷ്ടമായി. കൂടാതെ WTC ഫൈനലിന് യോഗ്യത നേടാൻ ഇന്ത്യക്ക് സാധിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ ടെസ്റ്റ് ടീമിൽ അടിമുടി മാറ്റങ്ങൾ വേണമെന്ന് ഇപ്പോൾ ആരാധകർ ആവശ്യപ്പെടുന്നുണ്ട്. BGT പരമ്പരയെക്കുറിച്ച് വിലയിരുത്താൻ വേണ്ടി BCCI ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഒരുപാട് തീരുമാനങ്ങൾ ആ ഒരു യോഗത്തിൽ BCCI എടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ചാമ്പ്യൻസ് ട്രോഫി വരെ ടീമിൻ്റെ ക്യാപ്റ്റൻ സ്ഥാനത്ത് Rohit ശർമ്മ തന്നെ തുടരും. ചാമ്പ്യൻസ് ട്രോഫിയിലെ പ്രകടനത്തെ ആശ്രയിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഭാവി നിലനിൽക്കുക എന്നാണ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ടെസ്റ്റ് ടീമിൽ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ BCCI ആലോചിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരു report Press Trust of India ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ടെസ്റ്റ് ടീമിലെ Rohit ഇൻ്റെ ക്യാപ്റ്റൻസി അത് തുലാസിലാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥാനവും തുലാസിലാണ്. ഇനി ഇംഗ്ലണ്ടിനെതിരെ 5 മത്സരങ്ങൾ ഉള്ള ഒരു ടെസ്റ്റ് പരമ്പര India കളിക്കുന്നുണ്ട്. അത് ജൂൺ മാസത്തിലാണ് നടക്കുക. അതിനു മുന്നേ മികവ് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ Rohit ഇന് തൻ്റെ ഈ ഒരു സ്ഥാനം നഷ്ടമാവാൻ സാധ്യതയുണ്ട്. പകരം ടെസ്റ്റ് ക്യാപ്റ്റൻസി ജസ്പ്രീത് Bumrah ക്ക് നൽകാനാണ് ഇപ്പോൾ BCCI ആലോചിക്കുന്നത്. പക്ഷേ അവിടെയും അവർക്ക് സംശയങ്ങൾ തീരുന്നില്ല. അതായത് Bumrah യുടെ പരിക്കുകളാണ് പ്രശ്നം. പലപ്പോഴും പരിക്ക് മൂലം പുറത്തിരിക്കേണ്ടി വരുന്ന ജസ്പ്രീത് Bumrah ക്ക് ക്യാപ്റ്റൻസി നൽകിയാൽ അതൊരു പ്രശ്നമായി മാറുമോ എന്ന ഒരു ആശങ്ക BCCIക്കുണ്ട് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം വൈസ് ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് ഋഷഭ് പന്ത്, യശസ്വി ജയ്സ്വാൾ എന്നിവരെ ഇപ്പോൾ BCCI പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിലവിൽ പന്തിനാണ് മുൻതൂക്കമുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് PTI report ചെയ്തിട്ടുള്ളത്. സമീപകാലത്തെ മോശം പ്രകടനത്തിൽ നിന്നും കരകയറണമെങ്കിൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വരുന്ന ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടേണ്ടതുണ്ട്. അല്ല എങ്കിൽ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാകും. ഇനിയുള്ള മത്സരങ്ങൾ ഇന്ത്യൻ ടീമിന്റെ പരിശീലകനായ ഗൗതം ഗംഭീറിനും വളരെയധികം പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.